കൂടുതൽ ബന്ദിമോചനത്തിനും ഗസയിൽ ശാശ്വത സമാധാനത്തിനും വഴി തുറക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. അതിനിടെയും ഗസ ഏറ്റെടുക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഫലസ്തീൻ ജനത തള്ളിക്കളഞ്ഞ ട്രംപിന്റെ ഈ പദ്ധതിക്കെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ്. ഗസ വിൽപ്പനക്കുള്ളതല്ലെന്നും ഫലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യമായ പ്രദേശമാണ് ഗസയെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്സത്തുൽ റിഷ്ക് പ്രസ്താവനയിലൂടെ അറിയിച്ചു. റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരന്റെ രീതിയിൽ ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് വലിയ പ്രത്യാഘാതത്തിന് കാരണമാകും. ജനങ്ങളെ ആട്ടിയോടിക്കാനുള്ള ഇത്തരം പദ്ധതികളെ ഫലസ്തീൻ ജനത തന്നെ ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസ അവിടുത്തെ ജനങ്ങളുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇസ്രായേൽ അധിനിവേശം നടത്തിയ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് മടങ്ങിപ്പോവുക എന്നതാണ് ശാശ്വത പരിഹാരമെന്നും ഇസ്സത്തുൽ റിഷ്ക് പറഞ്ഞു. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്കിടെയാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമായത്. ചർച്ചകൾക്കായി ഖത്തറിലേക്ക് തിരിക്കാൻ ഇസ്രായേലി പ്രതിനിധികളോട് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. ആദ്യഘട്ട കരാറിന്റെ ഭാഗമായി നെറ്റ്സരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറ്റവും തുടങ്ങിയിട്ടുണ്ട്. ഗസയുടെ വടക്ക് തെക്ക് ഭാഗങ്ങളെ വേർതിരിക്കുന്ന നെറ്റ്സരിം ഇടനാഴിയിൽ നിന്ന് വെടിനിർത്തലിന്റെ ഇരുപത്തിരണ്ടാം ദിവസമായ ഞായറാഴ്ച പിന്മാറുമെന്നായിരുന്നു കരാർ. ജനുവരി പത്തൊമ്പതിന് തുടങ്ങിയ നാൽപ്പത്തി രണ്ട് ദിവസം നീളുന്ന വെടിനിർത്തൽ പാതി വഴി പിന്നിടുമ്പോൾ ഇരുപത്തിയൊന്ന് ഇസ്രായേൽ തടവുകാരും എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഫലസ്തീൻ തടവുകാരുമാണ് മോചിതരായത്. അവസാനം മോചിപ്പിക്കപ്പെട്ട മൂന്ന് തടവുകാരുടെ മോശം ആരോഗ്യാവസ്ഥ ചൂണ്ടിക്കാട്ടി നെതന്യാഹു അതൃപ്തി പ്രകടിപ്പിച്ചതിനാൽ തുടർ ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്ന കാര്യത്തിൽ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കി മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. ശനിയാഴ്ച വിട്ടയക്കപ്പെട്ട മൂന്ന് തടവുകാരും ഇസ്രായേലിൽ ചികിത്സയിലാണ്. മോചിതരായ നൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീൻ തടവുകാരിൽ ഏഴ് പേരുടെ ആരോഗ്യനിലയും മോശമാണ്. ജയിലിൽ കടുത്ത പീഡനമാണ് ഇവർ നേരിടേണ്ടി വന്നത് എന്ന് മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നു.